നമസ്കാരം. telegram ceo Pavel ദുറോവിനെ പാരീസിലെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതോടെ നിരവധി ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാണ് പ്രചരിക്കുന്നത്. ദുറോവിന് ഒപ്പം ഏറ്റവും ഒടുവിൽ യാത്ര ചെയ്ത 24-കാരിയായ വീഡിയോ ഗെയിം സ്ട്രീമർ ജൂലി വാവിലോവയെ പൊടുന്നനെ കാണാതായതാണ് ദുരൂഹത കൂട്ടുന്ന സംഭവം. വാവിലോവയുടെ അപ്രത്യക്ഷമാകലും ആയിട്ട് ബന്ധപ്പെടുത്തി നിരവധി സ്പൈ ത്രില്ലറുകളെ വെല്ലുന്ന കഥകളാണ് പ്രചരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് പാരീസിലെ ലെ ബുർഗെ വിമാനത്താവളത്തിൽ വെച്ചാണ് പവേൽ ദുറോവിനെ അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങൾക്ക് telegram ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന ആരോപണത്തിലാണ് ദുറോവിനെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ അന്വേഷിക്കുന്ന france ഇൻ്റെ ഏജൻസി പവേൽ ദുറോവിന് നേരത്തെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. മയക്കുമരുന്ന്, ആയുധക്കടത്ത്, തീവ്രവാദം എന്നിവയ്ക്കും കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ ദൃശ്യങ്ങളും പകർപ്പ് അവകാശമുള്ള വിവരങ്ങളും പങ്കുവയ്ക്കാനും telegram ഉപയോഗിക്കുന്നു എന്ന പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസി ദുരുപയോഗവും ദുറോവിന് എതിരായ ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നു. അന്വേഷണ ഏജൻസികളോട് സഹകരിക്കാൻ telegram തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. റഷ്യയിൽ ജനിച്ച ശതകോടീശ്വരനായ പവേൽ ദുറോവ് 2013-ലാണ് telegram തുടങ്ങിയത്. ടെലഗ്രാമിൽ റഷ്യൻ സർക്കാർ നിരീക്ഷണം തുടങ്ങിയതോടെ 2014-ൽ പവേൽ രാജ്യം വിട്ടു. france ഇൻ്റെയും UAEയുടെയും പൗരത്വമുള്ള ഇദ്ദേഹം ദുബായിലാണ് താമസം. പവേലിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ബന്ധപ്പെടാൻ അവസരമൊരുക്കണമെന്നും ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടതായി റഷ്യൻ എംബസി അറിയിച്ചു. പെട്ടെന്ന് പിടിതരാത്ത ദുറോവിൻ്റെ കൂട്ടുകാരിയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാവിലോവയെ കണ്ടതോടെ കഥകൾ പെരുകി. ഉസ്ബെക്കിസ്ഥാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ ദുറോവിനൊപ്പം സഞ്ചരിക്കുന്ന ചിത്രങ്ങൾ വാവിലോവ പോസ്റ്റ് ചെയ്തതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം പാപ്പരാസികൾ അന്വേഷിക്കാൻ തുടങ്ങിയത്. വാവിലോവയുടെ ഒരു പോസ്റ്റിൽ ദുറോവിൻ്റെ കാറിൽ അസ്തമയ സൂര്യൻ്റെ വെളിച്ചത്തിൽ പാതി മറഞ്ഞ മുഖത്തോടെ ഇരുവരെയും കാണാം. മറ്റൊന്ന് ബാക്കുവിലെ ഷൂട്ടിംഗ് റേഞ്ചിൽ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ്. ചിത്രങ്ങൾ ഒറ്റനോട്ടത്തിൽ നിഷ്കളങ്കമെന്ന് തോന്നാമെങ്കിലും അതങ്ങനെയല്ല എന്നാണ് ഇപ്പോഴത്തെ പ്രചാരണം, വിശേഷിച്ചും ദുറോവിൻ്റെ അറസ്റ്റിന് ശേഷം. ഇദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ വാവിലോവ ഇരിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇതേ ജെറ്റിലാണ് ദുറോവ് പാരീസിൽ വന്ന് ഇറങ്ങിയത്. telegram CEOയെ അറസ്റ്റ് ചെയ്തപ്പോൾ ജൂലി വാവിലോവയും ഒപ്പം ഉണ്ടായിരുന്നു എന്ന ഊഹാപോഹങ്ങൾ ഉണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്തതായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വാവിലോവ പോസ്റ്റുകൾ ഇട്ട സന്ദർഭവും സമയവുമാണ് സംശയം ജനിപ്പിക്കുന്നത് എന്ന് ഫ്രഞ്ച് പ്രൈവസി റിസർച്ചറായ ബാപ്റ്റിസ്റ്റെ റോബർട്ട് പ്രതികരിച്ചു. ദുറോവിൻ്റെ അറസ്റ്റിലേക്ക് നയിച്ചത് വാവിലോവയുടെ പോസ്റ്റുകളാണോ എന്ന് പറയാൻ വിഷമമാണ്. എന്നാൽ ഇവരെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ദുറോവിൻ്റെ നീക്കങ്ങളും നിങ്ങൾക്ക് പിന്തുടരാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുറോവിൻ്റെ അറസ്റ്റിന് ശേഷം വാവിലോവയെക്കുറിച്ച് വിവരമൊന്നുമില്ല. യുവതിയെ ബന്ധപ്പെടാൻ കുടുംബം ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ശതകോടീശ്വരൻ പാവേൽ ദുറോവിനെ കുടുക്കാൻ വാവിലോവയെ honey trap ആയി ഉപയോഗിച്ചതാണ് എന്നും പ്രചരണമുണ്ട്. എന്നാൽ തെളിവുകളില്ല. ജൂലി വാവിലോവയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ 30,000-ത്തിലധികം ഫോളോവർമാരുണ്ട്. ക്രിപ്റ്റോ കോച്ച് എന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഗെയിമിംഗ് സ്ട്രീമറാണ് യുവതി. ഇംഗ്ലീഷ്, റഷ്യൻ, സ്പാനിഷ്, അറബിക് ഭാഷകൾ അറിയുമെന്ന് ഇവർ ഇൻസ്റ്റാ ബയോയിൽ സൂചിപ്പിക്കുന്നു.
ഇൻസ്റ്റാ ബയോയിൽ സൂചിപ്പിക്കുന്നു. യാത്രകൾ, ഗെയിമിംഗ്, ക്രിപ്റ്റോ വിനിമയം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുന്ന അവർ നിലവിൽ ദുബൈയിലാണ് താമസം. 39-കാരനായ ദുറോവിന്റെ പങ്കാളിയാണ് യുവതിയെന്നും ദുബൈയിൽ ഇരുവരും ഒന്നിച്ചാണ് താമസമെന്നും റിപ്പോർട്ടുണ്ട്. ജൂലി ഫ്രഞ്ച് അന്വേഷണ സംഘത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും കഥകൾ പ്രചരിക്കുന്നു. ഇതൊന്നും പോരാത്തതിന് വാവിലോവ മൊസാദ് ഏജന്റാണെന്നും ചില സോഷ്യൽ മീഡിയയിൽ സിദ്ധാന്തമിറക്കുന്നുണ്ട്. Telegram ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് തടയാൻ നടപടി സ്വീകരിക്കാത്തതിന്റെ പേരിൽ ഫ്രഞ്ച് അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു ദുറോവെന്ന് AFP report ചെയ്യുന്നു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്നാണ് ദുറോവ് പാരീസിൽ വിമാനമിറങ്ങിയത്. കസാഖിസ്ഥാൻ, കിർഗിസ്ഥാൻ, അസർബൈജാൻ യാത്രകളിൽ ഒപ്പമുണ്ടായിരുന്ന ജൂലി വാവിലോവ ഇൻസ്റ്റയിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നാണ് ഫ്രഞ്ച് അധികൃതർ ദുറോവിന്റെ നീക്കങ്ങൾ അറിഞ്ഞത് എന്നും പറയുന്നു. ഇതാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ദുറോവിനെ honey trap ഇൽ കുരുക്കിയത് എന്ന ഗൂഢാലോചനാ സിദ്ധാന്തത്തിന് വഴിവെച്ചത്. ജൂലി വാവിലോവ ദുറോവുമായി പ്രണയബന്ധത്തിലാണെന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ലെങ്കിലും അദ്ദേഹം പിടിയിലാകുമ്പോൾ ഒരു അസിസ്റ്റന്റും ഒപ്പമുണ്ടായിരുന്നു എന്നും റിപ്പോർട്ട് പറയുന്നു. ഒരേ സ്ഥലത്ത് നിന്നുള്ള വീഡിയോകൾ ഇരുവരും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം telegram CEOയുടെ പാരീസിലെ അറസ്റ്റിൽ രാജ്യാന്തര തലത്തിൽ വിമർശനമേറുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നതാണ് ഫ്രഞ്ച് അധികൃതരുടെ നടപടി എന്നാണ് വ്യാപക വിമർശനം.